അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇസ്ലാമു അബീദറിൻ റളിയല്ലാഹു അൻഹു, അബൂദർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കൽ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്നവരിൽ ഒരാളാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ദീനീയായ വിഷയത്തിൽ വളരെ ശക്തമായ തീവ്രമായ നിലപാടുള്ള സ്വഹാബിയായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ബലഗ അബാദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മബഅസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗിഫാർ ഗോത്രക്കാരനായ അബൂദർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗം എത്തി. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രവാചകനായി നിയോഗിച്ച വാർത്ത അബൂദർ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചു. ഫഅർസല ഇലൈഹി അഖാഹു ഉനൈസൻ. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് തൻ്റെ സഹോദരൻ ഉനൈസിനെ അയച്ചു. ലി യഅ്തിയഹു ബി ഖബരിഹി, ഉനൈസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വർത്തമാനങ്ങളുമായിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫലമ്മ ആദ, അങ്ങനെ ഉനൈസ് മടങ്ങി വന്നപ്പോൾ ഖാല, ഉനൈസ് പറഞ്ഞു, റഅയ്തുഹു യഅ്മുറു ബി മകാരിമിൽ അഖ്ലാഖ്, സൽസ്വഭാവം കൊണ്ട് കൽപ്പിക്കുന്നതായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുകയുണ്ടായി. മാത്രവുമല്ല വയഖൂലു കലാമൻ മാഹുവ ബിശ്ശിഅർ, അദ്ദേഹം ചില വചനങ്ങൾ സംസാരിക്കുന്നുണ്ട്. മാഹുവ ബിശ്ശിഅർ, അത് കവിതയല്ല. ഫഖാല അബൂദർ, ഇത് കേട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ശഫൈത്തനി മിമ്മ അറത്തു, ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ എനിക്ക് ശമനം നൽകാൻ നിനക്ക് സാധിച്ചിട്ടില്ല. അതായത് ഈ മറുപടിയിൽ നിന്ന് എനിക്ക് മതിയായ അറിവ് ലഭിച്ചിട്ടില്ല എന്നാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ടറിയാൻ വേണ്ടി അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു തയ്യാറെടുക്കുകയാണ്. സുമ്മ തസവ്വദ ഹത്താ ഖദിമ മക്ക. പിന്നീട് അദ്ദേഹം ഭക്ഷണ സാധനങ്ങളൊക്കെ ശേഖരിച്ച് ഹത്താ ഖദിമ മക്ക, മക്കയിലെത്തിച്ചേർന്നു. ഫൽതമസൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹം തേടി അന്വേഷിച്ചു. വഹുവ ലാ യഅരിഫുഹു, അദ്ദേഹത്തിനാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയമില്ല. എന്നാൽ വ കരിഹ അൻ യസ്അല അൻഹു, മറ്റുള്ളവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹം വെറുക്കുകയും ചെയ്തു. കാരണം അന്വേഷിക്കപ്പെടുന്ന വ്യക്തി ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശത്രുവാകാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് അന്വേഷിക്കലിനെ അദ്ദേഹം വെറുക്കുകയും ചെയ്തു. ഫസ്തലാഫഹു അലിയുബിൻ അബി താലിബ്. ഈ സന്ദർഭത്തിലാണ് അലിയുബിൻ അബി താലിബ് റളിയല്ലാഹുവിനു അദ്ദേഹത്തെ സൽക്കരിക്കുന്നത്. അലി റളിയല്ലാഹുവിന് അദ്ദേഹത്തെ സൽക്കരിച്ചു. സലാസലയാൽ, മൂന്ന് രാത്രികൾ. ഹൈസു റആഹു ഗരീബൻ, അലി റളിയല്ലാഹുവിന് അദ്ദേഹത്തെ ഒരു വിദേശിയായി കണ്ടതിൻ്റെ പേരിൽ സൽക്കരിച്ചു. എന്നാൽ ഈ സമയത്ത് വലാ യസ്അലു വാഹിദ് മിൻഹുമ സ്വാഹിബഹു അൻ ഷൈ, ഇവരിൽ ഒരാളും തൻ്റെ കൂട്ടാളിയോട് ഒന്നും അന്വേഷിച്ചില്ല. അലി റളിയല്ലാഹുവിന് അദ്ദേഹത്തോടും അദ്ദേഹം അലി റളിയല്ലാഹുവിനോടും ഒന്നും അന്വേഷിച്ചറിഞ്ഞില്ല. ഫഫിൽ യൗമി സാലിസ്, അങ്ങനെ മൂന്നാമത്തെ പകലായപ്പോൾ സഅലഹു അലിയുൻ, അലി റളിയല്ലാഹുവിനു അദ്ദേഹത്തോട് ചോദിച്ചു, മല്ലദി അഖ്ദമക ഹാദൽ ബലദ്, ഈ നാട്ടിൽ നിങ്ങൾ എത്താൻ എന്താണ് കാരണം? ഫ അഖ്ബറഹു ബി മറാമിഹി, അപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ ആഗ്രഹങ്ങളൊക്കെ തൻ്റെ താല്പര്യം പറഞ്ഞു കൊടുത്തു. ബാദമാ അഖദൽ മീസാഖ മിൻഹു അലാ ഇർഷാദിഹി, ആ കാര്യത്തിലേക്ക് മാർഗനിർദ്ദേശം നൽകണമെന്ന കരാറ് വാങ്ങിയതിന് ശേഷം തൻ്റെ ആഗ്രഹം അലി റളിയല്ലാഹുവിന് പറഞ്ഞു കൊടുത്തു, വിവരിച്ചു കൊടുത്തു. ഫഖാല അലിയുൻ, അപ്പോൾ അലി റളിയല്ലാഹുവിന് പറഞ്ഞു, ഫഇന്നഹു ഹഖ് ഫഇന്നഹു ഹഖ് വഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം സത്യമാണ്, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണ്. അതുകൊണ്ട് തന്നെ ഫൈദ അസ്ബഹത്ത ഫത്ബഅനി, അതിനാൽ പ്രഭാതമായാൽ നീ എന്നെ പിന്തുടരുക. ഫഇന്നി ഇൻ റായിത്തു ഷൈഅൻ അഖാഫു അലൈക, നിന്റെ മേൽ ഞാൻ ഭയപ്പെടുന്ന വല്ല കാര്യവും ആ യാത്രയിൽ ഞാൻ കണ്ടാൽ കുംതു കഅന്നി ഉരീഖുൽ മാ, ഞാൻ മൂത്രമൊഴിക്കുന്നവനെ പോലെ അവിടെ നിൽക്കും. അങ്ങനെ ഫന്തലഖ യഖ്ഫൂഹു, അങ്ങനെ അദ്ദേഹം അലി റളിയല്ലാഹുവിനെ പിന്തുടർന്നു. ഹത്താ ദഖല അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാനം അലി റളിയല്ലാഹുഅൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് പ്രവേശിച്ചു. ഫസമിയ മിൻ ഖൗലിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളിൽ നിന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ചില വാക്കുകളൊക്കെ സംസാരങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി. വ അസ്ലമ മക്കാനഹു, ആ സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഈ സംഭവം വിവരിക്കുന്ന സ്ഥലങ്ങളിൽ കുംതു കാന്നി ഉരീഖുൽ മാ എന്ന് പറഞ്ഞതിന് ശേഷം അലി റളിയല്ലാഹുഅൻഹു വീണ്ടും പറയുന്നുണ്ട്. അതും കൂടെ ഞാൻ ഇവിടെ ചേർത്ത് വായിക്കുകയാണ്. ഫൈനി ഇൻ റായിത്തു ഷൈഅൻ അഖാഫു അലൈക കുംതു കഅന്നി ഉരീഖുൽ മാ, നിന്റെ മേലിൽ ഞാൻ ഭയപ്പെടുന്ന വല്ല കാര്യവും കണ്ടാൽ ഞാൻ മൂത്രമൊഴിക്കുന്നവനെ പോലെ നിൽക്കാം എന്ന് പറഞ്ഞതിന് ശേഷം അലി റളിയല്ലാഹുഅൻഹു പറയുകയാണ്, ഫൈൻ മലൈത്തു, ഞാൻ നടന്നു നീങ്ങുകയാണെങ്കിൽ, ഞാൻ നടന്നു നീങ്ങിയാൽ ഫത്ബഅനി, നീ എന്നെ പിന്തുടരണം, ഹത്താ തദ്ഖുല മദ്ഖലി, എന്നിട്ട് ഞാൻ പ്രവേശിക്കുന്ന സ്ഥലത്ത് നീയും പ്രവേശിക്കണം. അങ്ങനെ ഫഫാല, അപ്രകാരം അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ചെയ്തു. ഹത്താ ദഖല അലിയുൻ അൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുക്കൽ പ്രവേശിച്ചു. വ ദഖല മാഹു, അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ പ്രവേശിച്ചു. അങ്ങനെ ഫസമിയ മിൻ ഖൗലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാചകങ്ങളിൽ നിന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു കേട്ടു. വ അസ്ലമ മക്കാനഹു, ആ സ്ഥലത്ത് വെച്ച് തന്നെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മുസ്ലിമായി. ഇങ്ങനെയാണ് ഈ സംഭവം വിവരിക്കുന്ന സ്ഥലങ്ങളിൽ കാണുന്നത്. ഈ ഭാഗം ഇതിൽ നിന്ന് വിട്ടുപോയതാണോ അതോ ഈ രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ അവലംബ കൃതിയിലുള്ളത് എന്ന് ഉസ്താദുമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്.
ഫഖാല ലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മുസ്ലിമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇർജി ഇലാ ഖൗമിക, നിങ്ങൾ നിങ്ങളുടെ ജനതയിലേക്ക് മടങ്ങണം. ഫ അഖ്ബിർഹും, എന്നിട്ട് അവരെ ഈ വിഷയങ്ങളെല്ലാം അറിയിക്കണം. ഹത്താ യഅ്തിയക അംരി, എൻ്റെ നിർദ്ദേശം നിങ്ങൾക്ക് വരുന്നത് വരെ മറ്റാരോടും നിങ്ങൾ ഈ കാര്യം പറയേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ഉള്ള വാത്സല്യം കാരണം പറഞ്ഞു. നിർബന്ധമായ ഒരു കൽപ്പനയല്ല. ഫഖാല, ആ സമയത്ത് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, അള്ളാഹുവാണ് സത്യം, ല അസ്രിഖന്ന ബിഹാ ബൈന ലഹ്റാനിഹിം ബൈന ലഹ്റാനിഹിം, അവർക്ക് മധ്യേ ഞാൻ ഈ കാര്യം പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും, ഞാൻ ഈ കാര്യം ഉച്ചത്തിൽ വിളിച്ചു പറയുക തന്നെ ചെയ്യും. ഫഖറജ, അങ്ങനെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. ഹത്ത അത്തൽ മസ്ജിദ, മസ്ജിദുൽ ഹറാമിൽ ചെന്നു. ഫനാദാ ബി അലാ സൗതിഹി, അവിടെ വെച്ച് അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് ഫസാറൽ ഖൗമു ഫളറബൂഹു ഹത്താ അൽജഉഹു, ഫസാറൽ ഖൗമു, അവിടെയുണ്ടായിരുന്ന ആളുകൾ അവർ കലഹമുണ്ടാക്കി. ഫളറബൂഹു, അവർ അദ്ദേഹത്തെ അടിച്ചു. ഹത്താ അൽജഉഹു, അവർ അദ്ദേഹത്തെ ഭൂമിയിൽ കിടത്തി. ഫഅകബ്ബൽ അബ്ബാസു അലൈഹി, ആ സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി. ഫഖാൽ, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൈലക്കും, നിങ്ങൾക്ക് നാശം, അലസ്തും തഅലമൂന അന്നഹു മിൻ ഗിഫാർ, അദ്ദേഹം ഗിഫാർ ഗോത്രക്കാരനാണെന്ന് നിങ്ങൾക്കറിയില്ലയോ? വ അന്ന ത്വരീഖ തുജ്ജാരിക്കും ഇല ശാം അലൈഹിം, നിങ്ങളുടെ കച്ചവടക്കാർ അവരുടെ പാത, ഷാമിലേക്കുള്ള പാത അവരുടെ അരികെയാണ്, അരികിലൂടെയാണെന്ന് നിങ്ങൾക്കറിയില്ലയോ? ഫ അൻഖദഹു മിൻഹും, അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ രക്ഷിച്ചു. സുമ്മ ആദ അബൂദർ മിനൽ ഗദ്, പിറ്റേ ദിവസവും അബൂദർ റളിയല്ലാഹു അൻഹു ആവർത്തിച്ചു ബിമിസ്ലിഹ, ഇതിന് സമാനമായ കാര്യം. ഫവഖാ കുല്ലമാ വഖാ ബിൽ അംസി, ഇന്നലെ നടന്നതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആ സമയത്തും നടന്നു.
ഫലം മൻസറഫ ഇലാ അഖീഹി, അങ്ങനെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മടങ്ങിപ്പോയപ്പോൾ ഇലാ അഖീഹി ഉനൈസ്, തൻ്റെ സഹോദരൻ ഉനൈസിൻ്റെ അടുക്കലേക്ക് പോയപ്പോൾ അസ്ലമ, ഉനൈസ് ഇസ്ലാം സ്വീകരിച്ചു. സുമ്മ അസ്ലമത്ത് ഉമ്മുഹുമ, പിന്നെ ഇവരുടെ മാതാവ് ഇസ്ലാം സ്വീകരിച്ചു. സുമ്മലം യസൽ യദ്ഉ ഖൗമഹു, പിന്നെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു തൻ്റെ ജനതയെ ക്ഷണിച്ചു കൊണ്ടിരുന്നു. ഹത്താ അസ്ലമ നിസ്ഫുഹും, അങ്ങനെ അവരിൽപ്പെട്ട പകുതിയോളം ആളുകൾ പകുതി ആളുകളും ഇസ്ലാം സ്വീകരിച്ചു. സുമ്മ അസ്ലമ ബാക്കീഹിം, പിന്നെ ബാക്കിയുള്ളവരും ഇസ്ലാം സ്വീകരിച്ചു. ബഅദ മഖ്ദമിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നതിന് ശേഷം ബാക്കിയുള്ളവരും ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.